നീ പോസ്റ്റെല്ലാം വെറുതെ വിട്ടേക്കണേ. ഒപ്പ പറഞ്ഞു തീർന്നില്ല, നീ ഇടിച്ചല്ലോടാ.
അയ്യോ, വണ്ടിയുടെ ഫ്രണ്ട് വശമെല്ലാം ഇളകി പോയല്ലോ. ഇത്ര നേരം പൊന്നു പോലെ കൊണ്ടു നടന്ന വണ്ടിയാ. കറക്റ്റായിട്ട് അങ്ങ് എത്തിയാ മതിയായിരുന്നു.
അതെന്താ അങ്ങനെ ഒരു ടോക്ക്? ചേട്ടാ ഒരു ട്രെയിൻ പോന്നു, വാ നമുക്ക് ട്രെയിനിന്റെ പുറകെ പോവാ.
നമ്മൾ ട്രെയിനിനെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, നമ്മൾ ഈ സൈഡിൽ കൂടെ പോകുന്നത്. മാപ്പ് കണ്ടില്ലേ?
എങ്ങോട്ട് പോവാ?
ആ, എനിക്കൊരു വണ്ടി ടോ ചെയ്യാനുണ്ട്, അതെടുക്കാൻ പോവാ.
ഓക്കെ, ആരുടെ വണ്ടിയാ അത്?
അതെന്റെ ഒരു ഫ്രണ്ടിന്റെ. എന്തെല്ലാം കാര്യങ്ങൾ അറിയണം, മിണ്ടാതെ വണ്ടി ഇരുന്നാ പോരെ.
എന്തായാലും ചേട്ടന്റെ കൂടെ വരും, ചേട്ടന്റെ കൂടെ വരുമല്ലയോ?
അതെല്ലാം കണ്ടങ്ങറിഞ്ഞാ മതി. എനിക്ക് വേഗം എത്തണം അവിടെ.
കുശലം ചോദിച്ചും നമുക്ക് വിശേഷങ്ങൾ പറഞ്ഞു പോവാം.
സമയത്തിന് സമയത്തിനുള്ളിൽ അവിടെ എത്തണം.
ആണോ? Okay okay. എനിക്ക് വിശക്കുന്നുണ്ട് ചേട്ടാ, എന്തെങ്കിലും ഒന്ന് മേടിച്ചു തരാമോ?
ഇപ്പൊ ഒന്നിനും പറ്റത്തില്ല, എനിക്ക് ആ വണ്ടി എടുക്കാതെ പറ്റത്തില്ല.
എന്നാ ഓക്കെ ബാ, നമുക്ക് ആദ്യം പോയി വണ്ടി എടുക്കാം. എന്നിട്ട് നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
അതൊക്കെ വഴിയെ അറിയും.
ഓ ചേട്ടൻ അടിപൊളിയായിട്ട് വണ്ടി ഓടിക്കുന്നുണ്ട് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതെ, അത് നിനക്ക് വഴിയെ മനസ്സിലാവും എന്റെ വണ്ടി ഓടിപ്പ് എങ്ങനെയാന്ന്.
അതെന്താ അങ്ങനെ പറഞ്ഞത്?
ഇപ്പൊ കണ്ടോ നീ?
ലൈസൻസ് കിട്ടിയിട്ട് എത്ര നാളായി?
ഒരാഴ്ചയായിട്ടുള്ളൂ.
ഒരാഴ്ചയായ ആളാണോ ഇങ്ങനെ വണ്ടി ഓടിക്കുന്നത്?
അതെ,
ഓ
ഈ ഒരാഴ്ചക്കിടയിൽ ഞാൻ മൂന്ന് വണ്ടിയാ തകർത്തത്.
ഓ ചേട്ടന് മൂന്ന് വണ്ടിയുണ്ടോ?
എന്റെ അല്ല, ഒന്നെന്റെ സുഹൃത്തിന്റെ, സുഹൃത്തിന്റെ അച്ഛന്റെ, പിന്നെ ഏതോ ഒരുത്തന്റെ.
പിന്നെ എന്റെ പൊന്നെ, ആ സുഹൃത്തിപ്പോ ജീവനോടുണ്ടോ?
ഉണ്ടുണ്ട്, അവനെ ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട്.
ഓ ഭാ
ദാ ഈ വണ്ടി എനിക്ക് ടോ ചെയ്യേണ്ടത്,
ആ ഓക്കേ. ആ ഗ്ലാ വണ്ടിയെല്ലാം തകർന്നിരിക്കുകയാണല്ലോ.
അതുകൊണ്ടാണല്ലോ ടോ ചെയ്യുന്നത്.
എന്നിട്ട് എവിടെ കൊണ്ടുപോകാൻ പോന്നു?
ഗ്യാരേജിൽ ഞാൻ ഗ്യാരേജിൽ വണ്ടി എടുത്ത് ഇങ്ങനെ ടോ ചെയ്തുകൊണ്ട് പോകുന്ന ആള്.
ചേട്ടന്റെ ജോലി ഇതാണോ?
അതെ,
ഉം ഓക്കെ ഓക്കെ.
ഇനി ഈ വണ്ടി കറക്റ്റ് സ്ഥലത്ത് എത്തിക്കുക, അവര് പറയുന്ന സ്ഥലത്ത്. അതാ എന്റെ ജോലി. കറക്റ്റായിട്ട് അങ്ങ് എത്തിയാൽ മതിയായിരുന്നു.
അതെന്താ അങ്ങനെ ഒരു ടോക്ക്?
സാധാരണ അങ്ങനെ ഞാൻ കറക്റ്റായിട്ട് എത്താറില്ല, അതുകൊണ്ടാ.
പിന്നെ തന്നെ ചേട്ടനെ ഈ ജോലി ഏൽപ്പിച്ചത്?
ഞാൻ എംപ്ലോയി ഓഫ് the മന്താ, അതുകൊണ്ട്.
ഓ ചേട്ടനാണോ എംപ്ലോയി ഓഫ് the month? അപ്പൊ ട്രീറ്റ് ചെയ്യണം. വാ, പോകുന്ന വഴിക്ക് നമുക്ക് വല്ലതും കഴിച്ചിട്ട് പോവാം.
എംപ്ലോയി ഓഫ് the month എന്തിനായെന്നറിയോ? ഏറ്റവും കൂടുതൽ വണ്ടി തല്ലി പൊളിച്ച് കൊണ്ട് ചെല്ലുന്നതിന്.
അങ്ങനെ എംപ്ലോയി ഓഫ് the month ആക്കുവോ?
അതെ,
ഓക്കെ ഓക്കെ.
അങ്ങനെയാണെന്നാ ബോസ് പറഞ്ഞു. എനിക്കിതിനോട് വലിയ താല്പര്യമുള്ള കൂട്ടത്തിലൊന്നുമല്ല. പിന്നെ അയാളുടെ ഒരു വാശിക്ക് വേണ്ടിയിട്ട് ഞാനങ്ങ് നിന്നു കൊടുത്തു, അത്രേ ഉള്ളൂ.
എന്നിട്ട് വീണ്ടും ആ ചേട്ടൻ ആ ജോലി ചെയ്യുന്നുണ്ടല്ലോ.
ജോലി ചെയ്യാതെ കാശ് കിട്ടത്തില്ലല്ലോ.
ഓ എങ്ങനെയാ ശമ്പളം കിട്ടുന്നത്?
ഇപ്പൊ കാണിച്ചു തരാം, എന്റെ ബോസിനോട് ചോദിച്ചാൽ മതി.
ഓക്കെ.
ഓ, ഈ വഴിയല്ലെന്ന് തോന്നുന്നു.
എന്തോ കാണിക്കുവാ?
ആ, ഈ വഴിയാ കയറേണ്ടത്, ഈ ഗേറ്റ് വഴിയാ കയറേണ്ടത്.
ചേട്ടൻ അതുപോലും അറിയത്തില്ല?
നീയല്ലല്ലോ പറഞ്ഞത്, ഞാൻ തന്നെയല്ലേ പറഞ്ഞത്. നീ വഴി മാറി പോയ.
അല്ല
രണ്ട് സൈഡിൽ ഡോറുണ്ട്.
അല്ല ആദ്യം അവിടെ കൊണ്ട് കയറ്റി, അതുകൊണ്ട് ചോദിച്ചതാ.
ഓ, അങ്ങനെ ഒരു വിധത്തിൽ ഇവിടെ എത്തി.
സാധാരണ ഇങ്ങനെ സംഭവിക്കാറുള്ളതല്ല. ഇനി വേഗം ഇറങ്ങാം.
ഞാൻ ഇറങ്ങണോ?
എന്നാ പിന്നെ നീ ഇവിടെ ഇരുന്നോ, ഞാൻ പോവാ.
ഇല്ലില്ല, ഞാനും വരുന്നു. വാ, നമുക്ക് പോയി വല്ലതും കഴിക്കാം.
ശ്ശെടാ,
എനിക്ക് വിശക്കുന്നു, ഞാനിനി വരുന്നില്ല.
എനിക്ക് പോണം.
Tata, bye bye, see you.
ഓ, മാരണം തലേന്ന് ഒഴിഞ്ഞു. ഓ, റെയിൽവേ ട്രാക്കിലെ പോസ്റ്റെല്ലാം ഇടിച്ചിട്ടു. ഇതെന്താ ഞാൻ റെയിൽവേ ട്രാക്കിൽ കൂടെ കയറി പോന്ന? അയ്യോ, വഴി തെറ്റി. ഈ ട്രാക്കിൽ നിന്ന് എങ്ങനെ ഇറങ്ങും? ആ, ഇറങ്ങി ഇറങ്ങി. വീട്ടിൽ പോയി അമ്മച്ചിയെ കണ്ടാലേ എനിക്ക് സമാധാനം വരൂ. എങ്ങനെ പോയാലും എൻ്റെ അമ്മച്ചി എൻ്റെ അമ്മച്ചി തന്നെയല്ലേ. വേഗം എത്താം. ശ്ശേ, വീടെത്താറായി, സമാധാനമായി. ഓ, പോസ്റ്റൊക്കെ ഇടിച്ചിളക്കി. അയ്യോ, വണ്ടിയുടെ ഫ്രണ്ട് വശമെല്ലാം ഇളകി പോയല്ലോ. ഇത്ര നേരം പൊന്നു പോലെ കൊണ്ടു നടന്ന വണ്ടിയാ. ആ, നാളെ ഇനി പണിയാൻ കൊണ്ട് കൊടുക്കാം. സമാധാനമായി. ഇനി മറ്റവന്റെ വായിരിക്കുന്നത് കേൾക്കണമല്ലോ.
ഓ, ഇത്ര പെട്ടെന്ന് നേരം വെളുത്തോ?
എന്നാ ഓടാൻ പോവാ. ഇവര് പോയി കഴിഞ്ഞാലേ എനിക്ക് വീട്ടിനകത്ത് കയറാൻ പറ്റത്തുള്ളൂ. ഒരു ഭ്രാന്ത് പിടിച്ച തള്ളയാ.
ഇവരെന്തോ ഈ കുണുകുണാന്ന് പറയുന്നേ?
എനിക്കറിയാൻ പാടില്ല. ഓടാൻ വന്നു കഴിഞ്ഞാൽ ഓടാൻ പോയിക്കൂടെ? ഞാനകത്ത് കയറുക. പണ്ടാരങ്ങൾ പോയല്ലോ. ഓ, ഇവൻ ഇവിടെ വന്നോ വീണ്ടും? ഇവനെ
എടാ, എന്തുവാടാ അവര് രണ്ടുപേരും പറഞ്ഞിട്ട് പോയത്?
എനിക്കറിയത്തില്ല. രാവിലെ രണ്ടും കൂടെ ഓടാൻ പോയതാ.
എടാ, ആരാടാ കൂടുള്ള പെണ്ണ ഏതാടാ സുന്ദരി?
അറിയത്തില്ല, അവരുടെ കൂട്ടുകാരെല്ലാം ആയിരിക്കും.
ആ, ഓക്കെ ഓക്കെ. നീ ഇന്നലെ എവിടെ പോയിരുന്നു?
ഞാനൊരു പെണ്ണിന് വണ്ടി എടുത്തു കൊടുക്കാനായിട്ട് പോയതാ.
ഏത് പെണ്ണിനെ? നീ എന്നെ വിളിക്കാൻ ഞാൻ എന്താ?
ആ, അതൊരു വട്ട് കേസാ.
നീ എന്നെ വിളിച്ചില്ല.
നിന്നെ പരിചയപ്പെടുത്തി കൊടുക്കാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
വേണ്ട വേണ്ട, നീ വിളിച്ചില്ലല്ലോ, ഞാൻ പോവാ.
ആ ശരി ശരി, വാ. അടുത്തെന്തെങ്കിലും പണി കാണും, നോക്കാം.
വാ, നീ എന്റെ ഒപ്പം വാ. ആ കാറ് ജീവനോടുണ്ടോടാ?
കുറച്ച് ബഹുമാനിക്കാം കേട്ടോ, എംപ്ലോയി ഓഫ് the മന്താ ഞാൻ.
നീ കൂടുതൽ ഡയലോഗ് അടിക്കല്ലേ. എന്റെ കാറ് നശിപ്പിച്ചിട്ടില്ലേ നീ എംപ്ലോയി ഓഫ് the month ആയത്?
ആ, അതൊക്കെ അങ്ങനെ.
നീ അതിനെപ്പറ്റി പറഞ്ഞ പട്ടി കൊണ്ട് തന്നെ കളിപ്പിച്ചു കളയും.
അളിയ ദേഷ്യപ്പെടാതെ.
എന്നെ നീ ടെൻഷൻ ആക്കല്ലേ രാവിലെ തന്നെ. നീ ഇന്നലെ ഒരു പെണ്ണിന്റെ കൂടെ പോയിട്ട് എന്നെ വിളിച്ചില്ല.
ഞാൻ പറഞ്ഞിട്ടുണ്ട് അവളോട് നിന്നെ പരിചയപ്പെടുത്താന്ന്.
ആ, നീ നല്ലതായിട്ടായിരിക്കും പരിചയപ്പെടുത്തിയേക്കുന്നത്.
ആ, ഈ വണ്ടി എടുക്കാം.
ഇത് ആരുടെ വണ്ടിയാടാ?
കാറിലൊരു മേനയുള്ള വണ്ടിയാ. ആ, ബോസിന്റെ പുതിയ എന്തെങ്കിലും പണിയായിരിക്കും.
ആ, ഓക്കെ ഓക്കെ. ഞാൻ ഫുള്ളും ചുറ്റി നടന്ന് നോക്കുന്നുണ്ട് കേട്ടോ. എന്റെ പട്ടീനെ ഞാൻ ബാക്കിൽ കയറ്റാം.
ഓക്കെ. ഉം. അത് കടിക്കത്തൊന്നുമില്ല കുറെ കൂടെ.
ഇല്ല ഇല്ല ഇല്ല, നീ നിക്ക്, ഞാൻ കയറട്ടെ.
ഉം, ശരി ശരി, കേറിക്കോ.
ഉം വണ്ടി ഓടിക്കാൻ പഠിച്ചോടാ നീ.
ഉം, ഇപ്പൊ കുറച്ച് എക്സ്പേർട്ട് ആയിട്ടുണ്ട്.
ഉം നേരച്ചോ വണ്ടി ഓടിക്കണേ.
നമ്മളിപ്പോ വൈനൂട്ടിലോട്ടാ പോകുന്നത്.
ഉം നേരെ പോ നീ.
മാപ്പിട്ടിട്ടില്ലേ? ആ, ഓക്കെ ഓക്കെ, ശരി.
ഉണ്ടുണ്ട്. നീ പോസ്റ്റെല്ലാം വെറുതെ വിട്ടേക്കണേ. ഓ, പറഞ്ഞു തീർന്നില്ല, നീ ഇടിച്ചല്ലോടാ.
നിന്റെ നാക്കെടുത്ത് നീ മിണ്ടാതിരിക്കാവോ?
അതിന്റെ കുഴപ്പമാണോ?
ഞാനങ്ങ് പോയിക്കോളാം.
നിനക്ക് വണ്ടി ഓടിക്കാൻ അറിയത്തില്ല.
ലൈസൻസ് തന്നാണ് എന്റെ കയ്യിൽ കിട്ടിയുണ്ടല്ലോ.
ആ നീ മിണ്ടാണ്ടിരി, ഞാൻ പോട്ടെ.
ഇതുവരെ എന്റെ വണ്ടി ശരിയായി കിട്ടിയിട്ടില്ല എനിക്ക്. ഞാൻ മറന്നിട്ടില്ല കേട്ടോ അത്.
അത് അഞ്ചാറ് ദിവസം കഴിയുമ്പോ ശരിയാക്കി കിട്ടും. അയ്യോ ട്രക്ക്, എന്റെ അമ്മോ, വണ്ടിയെല്ലാം വെട്ടിച്ച് പോകുന്ന പാട് എനിക്കേ അറിയത്തുള്ളൂ.
എല്ലാരും ഇങ്ങനെ തന്നെയാണോ വണ്ടി ഓടിക്കുന്നത്?
അല്ല, ഞാൻ വെറൈറ്റിയാണ്, എനിക്ക് സിഗ്നലുകൾ ബാധകമല്ല.
അതെനിക്ക് മനസ്സിലായി. പോലീസുകാർ എന്നെ പിടിച്ച് അകത്തിടുമ്പോ നീ പഠിക്കും.
എനിക്ക് പെട്ടെന്ന് എത്തണമെന്നേ ഉള്ളൂ, ഞാൻ വേറെ ആരെയും നോക്കാൻ നിൽക്കാറില്ല.
നിന്റെ കൂടെ വരാനേ എനിക്കിപ്പോ പേടിയാ.
എന്നെ പോലൊരു സുഹൃത്തുള്ളത് നിനക്ക് അഭിമാനിക്കേണ്ട കാര്യമാ.
ആന്നാന്നാന്നോ, എപ്പോഴാ വള്ളി പിടിച്ചു തരുന്നതെന്ന് എനിക്കറിയത്തില്ല.
അയ്യോ, ഇത് നിന്റെ വണ്ടി അല്ലല്ലോ, എനിക്ക് എങ്ങനെ വേണേലും ഓടിക്കാമല്ലോ.
അല്ല, ഓടിച്ചോ.
ഓ,
പട്ടിക്കൊന്നും പറ്റാതിരുന്നാൽ കൊള്ളാം.
എന്ത് പറ്റിയാലും എന്റെ പട്ടിക്കൊന്നും പറ്റാതിരുന്നാ മതി.
അവൻ പുറകെ ഇരിക്കില്ലേ, അവന് കുഴപ്പമൊന്നും വരത്തില്ല.
ഇത് തന്നെ നീ എല്ലാ വണ്ടി എടുക്കുമ്പോഴും പറയുന്നത്.
ഓ, എനിക്കെങ്ങനെയെങ്കിലും അവിടെ എത്തിയാ മതി. ഇതെന്തുവാ ഇത്?
ചവിട്ടി വിടടാ നീ ഒന്ന്.
ഞാൻ ചവിട്ടി വിട്ട ഈ പുറകെ ഫ്രണ്ടിൽ പോകുന്നവരെല്ലാരും പടമാവും.
ഓ എന്റെ പൊന്നേ വേണ്ട, നീ പതുക്കെ അങ്ങ് ഓടിച്ചാ മതി.
ചേട്ടാ, ഈ റോഡ് ഫുള്ള് ട്രക്കാണല്ലോ, ഇത് ട്രക്ക് റൂട്ടാ? ഓ, ദാണ്ട നിൽക്കുന്നു.
എന്റെ പൊന്നെ, ആ പെണ്ണിനെ എന്തിനാടാ നീ ഇടിച്ചിട്ടത്?
ഓ, അവളെന്തിനാ എന്റെ വഴി കയറി വന്നത്? എനിക്കിഷ്ടമല്ല അങ്ങനൊന്നും വരുന്നത്.
നീ ആള് കൊള്ളാം.
അപ്പൊ ഞാൻ ഇടിച്ചിടും.
എന്റെ പൊന്നെ, നിന്നെ കൊണ്ട് ഞാൻ തോറ്റു.
ഓ, ദാണ്ട നിൽക്കുന്നു. ഇതേതാണോ ഈ ഭ്രാന്തന്മാര്?
എടാ കൂടുതൽ പെണ്ണുണ്ടടാ.
ചേട്ടാ, നിനക്ക് ഈ പെണ്ണുങ്ങളെ മാത്രമേ കാണത്തുള്ളൂ. വാ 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 വാ, അവന്മാരെ കണ്ട വിഷയമാ, മുഖത്ത് മാസ്ക് കെട്ടാ.
എടാ മാസ്ക് ഇടാടാ, മാസ്ക് ഇടാ, മാസ്ക് ഇടാ. എന്തുവാടാ അവര് പറയുന്നത്?
രണ്ടിനും കീച്ചിയാലോ?
പോടാ,
കീച്ചിട്ട് ആ വണ്ടി എടുത്താലോ? നല്ല സ്വയംഭം വണ്ടി.
നീ കിളി വലിച്ചെന്നേ ഉള്ളു.
ആ കളറ് കണ്ടോ?
എടാ ബൈക്ക് എടുക്കാം നമുക്ക്.
അവന്മാരെന്തോ ഈ പറയുന്നേ? എനിക്ക് ആ ബൈക്ക് വേണം. നീ മര്യാദയ്ക്ക് ആ ബൈക്കിൽ നിന്ന് ഇറങ്ങും.
കൂടുതൽ സംസാരമൊന്നും വേണ്ട, നമുക്ക് മരെ കീച്ചാ.
അതെ, അത്രേ ഉള്ളൂ.
വെടി വെക്കാൻ പോവാ ഞാന്. വെടി വെക്കുവാ. നീ കൂടുതൽ ഡയലോഗ് അടിക്കുന്നോ?
വെടി വെക്കടാ.
ഇറങ്ങടാ ബൈക്കിന്ന്.
ഓ, അവനെ വിടരുത്, അവനെ വിടരുത്.
എന്റെ പൊന്നേ, എന്തോ പോക്കാടാ അവൻ പോയത്.
വാ, ഓടി വണ്ടി കയറാം, നമുക്ക് ആ വണ്ടി വേണം.
വാടാ പെട്ടെന്ന് പോയി കാർ എടുക്കാം. എടാ ഞാൻ എടുക്കുന്നോ നീ എടുക്കുന്നോ?
ഞാൻ എടുത്തോളാം.
ഓക്കെ ഓക്കെ, നീ പെട്ടെന്ന് വണ്ടി ഓടിക്കണേ.
ഓക്കെ. ഓ,
എന്റെ പൊന്നെ ഡോർ അടയിട്ടില്ല, പെട്ടെന്ന് അടയ്ക്കേ.
ആ പട്ടിയോട് കുരയ്ക്കാതിരിക്കാൻ പറ, എനിക്ക് തല പെരുക്കുന്നു.
എന്റെ പട്ടി വല്ലതും പറഞ്ഞാ ഉണ്ടല്ലോ, വേറെ എന്തും ഞാൻ സഹിക്കും.
ഓ, വേഗം പോവാൻ. ഓ, അവനുണ്ട് ഫ്രണ്ടില്. ആ ബൈക്ക് കിട്ടാതെ ഇനി എനിക്ക് സമാധാനം വരത്തില്ല. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു.
അടിപൊളി ഒരു ബൈക്ക്.
അതെ, നല്ല ചുമന്ന തുടുത്ത് നല്ല ബൈക്ക്.
ഉം എടാ എടാ ദോ.
യെസ്.